രാജ്യസഭയിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അമ്പത്തിനാലുകാരനായ യുവ നേതാവെന്ന വ്യാജേന ഭരണഘടനയിൽ മാറ്റം വരുത്താനുള്ള ശ്രമങ്ങളാണ് രാഹുൽ നടത്തുന്നത് എന്നും അമിത് ഷാ തുറന്നടിച്ചു. ചൊവ്വാഴ്ച ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഭരണഘടനാ രേഖകളിൽ ഭേദഗതി വരുത്തുവാനും അതിന്റെ സ്വഭാവത്തിൽ മങ്ങൽ വരുത്തുവാനും ബി ജെ പി ശ്രമിക്കുന്നുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇത് പരാമർശിച്ചുകൊണ്ടായിരുന്നു അമിത് ഷായുടെ മറുപടി. നമ്മുടെ ഭരണഘടന ഒരിക്കലും മാറ്റാൻ പറ്റാത്ത ഒന്നല്ല എന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ട് എന്നും യുവാവ് എന്ന് സ്വന്തമായി വിളിക്കുന്ന അൻപത്തിനാലുകാരനായ ഒരു നേതാവ് തങ്ങൾ ഭരണഘടന മാറ്റുന്നുവെന്ന് പറഞ്ഞത് ഭരണഘടനയും പിടിച്ചു നടക്കുകയാണെന്നും അമിത് ഷാ പറഞ്ഞു. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ട് എന്ന് ഈ നിമിഷത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഭരണഘടനയിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അൻപത്തി അഞ്ചു വർഷം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഭരണഘടനയിൽ വരുത്തിയത് എഴുപത്തിയേഴ് ഭേദഗതികളാണെന്നും പതിനാറ് വർഷം ഭരിച്ച ബി ജെ പി ഇരുപത്തിരണ്ട് ഭേദഗതികൾ മാത്രമാണ് വരുത്തിയിട്ടുള്ളത് എന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. അതേസമയം കോൺഗ്രസ് ഭരണഘടന ഭേദഗതി ചെയ്തത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനായിരുന്നോ അതോ അധികാരത്തിൽ തുടരാനായിരുന്നോ എന്നും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് അമിത് ഷാ ആരാഞ്ഞു. രാഹുൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വിവിധ പ്രചരണ പരിപാടികളിൽ ഭരണഘടനയുടെ പകർപ്പ് കൂടെ കൊണ്ടുപോയിരുന്നു. ശേഷം സത്യപ്രതിജ്ഞ ചെയ്തതും ഭരണഘടനാ പുസ്തകത്തിൽ ഊന്നിക്കൊണ്ടാണ്. എന്നാൽ രാഹുൽ കയ്യിൽ കൊണ്ടു നടക്കുന്ന ഭരണഘടനയുടെ പകർപ്പ് വ്യാജവും ശൂന്യവുമാണെന്നും ആഭ്യന്തരമന്ത്രി വിമർശിച്ചു. ഭരണഘടന വളരെ അപകടത്തിലാണ് എന്ന് രാഹുൽ പറഞ്ഞു നടക്കുന്നത് ഒരു രാഷ്ട്രീയ ഗിമിക്കാണെന്നും അദ്ദേഹം വിമർശിച്ചു. News desk Magnavision.